ഒരു ചാനൽ, ഒരു പത്രമൊക്കെയുള്ള ഒരു മാധ്യമ സ്ഥാപനം അവരുടെ ഫോട്ടോഗ്രാഫറെ ആഫ്രിക്കയിലെ സുഡാനിലേക്ക് പറഞ്ഞയച്ചു. പ്ലീസ് ഹലോ. പ്രസിദ്ധമായ ഈ സ്ഥാപനം അവിടുത്തെ ഒരു ഫോട്ടോഗ്രാഫറെ സുഡാനിലേക്ക് അയച്ചു. സുഡാൻ ഒരു ദരിദ്ര രാജ്യമാണ്, ആഫ്രിക്കയിലെ സുഡാൻ. നമ്മുടെയൊക്കെ നാടുകളിൽ പന്ത് കളിക്കാൻ വരുന്ന സുഡാനികളുണ്ട് അല്ലേ? കണ്ടില്ലേ നിങ്ങള്? നമ്മളവരെന്താ വിളിക്കുക? സുഡു എന്ന് വിളിക്കും അല്ലേ? സുഡാനി ഫ്രം നൈജീരിയ, മലപ്പുറം ബേസ് ചെയ്തെടുത്തൊരു സിനിമയാണ്. ഞങ്ങളുടെ ആ പ്രദേശത്തായിരുന്നു അതിന്റെ ഷൂട്ടിംഗ് അല്ല, വാഴക്കാട് ഭാഗം. സുഡാനികൾ നമ്മുടെ നാട്ടിൽ കളിക്കാൻ വരുന്നത് കാൽപന്ത് കളിയോടുള്ള ഭ്രമം കൊണ്ടും അതിനോടുള്ള ഇഷ്ടം കൊണ്ടും അങ്ങനെ കളിച്ചൊരു പ്രൊഫഷണൽ താരമായി വലിയ ആളാവണമെന്നുള്ള ആഗ്രഹം കൊണ്ടും മാത്രമൊന്നുമല്ല. പകരം അവരുടെ നാട്ടിൽ അവരെ കാത്തിരിക്കുന്നൊരു കുടുംബമുണ്ട്. ഇവിടുന്ന് കളിച്ച് കിട്ടുന്ന പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് അവിടുത്തെ പട്ടിണി മാറ്റാൻ വേണ്ടിയാണ് പല കളിക്കാരും നമ്മുടെ കേരളത്തിലേക്ക് സെവൻസ് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി വരുന്നത്. ഈ അമേരിക്കയിലെ ഈ ചാനലിലെ ഫോട്ടോഗ്രാഫർ കെവിൻ കാർട്ടർ സുഡാനിലേക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി. അദ്ദേഹത്തിന്റെ ചുമതല അവിടുത്തെ ദാരിദ്ര്യം കാണിക്കുന്ന ഒരു ചിത്രം എടുക്കണം, ഇതാണ് ഡ്യൂട്ടി. കെവിൻ അവിടെ ചെന്നു, ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പശ്ചാത്തലം തെരഞ്ഞു നടക്കുമ്പോൾ ഒരു പെൺകുട്ടി അയാൾ കണ്ടു. ഒരു ചെറിയ പെൺകുട്ടി. അവൾ മെലിഞ്ഞുണങ്ങിയിട്ടുണ്ട്, എല്ലുന്തിയിട്ടുണ്ട്, അവളുടെ ശരീരം ഇങ്ങനെ ഒട്ടിപ്പോയിട്ടുണ്ട്, വയറൊട്ടിയിട്ടുണ്ട്, എല്ലും തോലുമായ ശരീരമുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ചിത്രം എടുക്കാൻ വേണ്ടി അദ്ദേഹം നിൽക്കുമ്പോൾ കുറച്ചപ്പുറത്ത് ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഈ പെൺകുട്ടി എന്തിനു വന്നതാ? അവൾ എന്തെങ്കിലും കഴിക്കാനുണ്ടാകുമോ എന്ന് തെരഞ്ഞ് വന്നതാണ്. ആഹാരം തേടി നടക്കുന്ന ഒരു പെൺകുട്ടി. അവളുടെ ചിത്രമെടുക്കാൻ ആ ഭക്ഷണാവശിഷ്ടത്തിന്റെ ചിത്രം കൂടി കൂട്ടി എടുക്കാൻ വേണ്ടി അവൾ ശ്രമിക്കുമ്പോഴാണ്, മോളെ ശ്രമിക്കുമ്പോഴാണ് കുറച്ചപ്പുറത്തൊരു ചെറിയ പാറക്കല്ല് കണ്ടത്. ആ പാറക്കല്ലിൽ ഒരു കഴുകൻ ഇരിക്കുന്നത് കണ്ടത്. ഒരു കഴുകൻ. ഈ കഴുകന്റെ കണ്ണുകൾ നോക്കുന്നത് ഈ പെൺകുട്ടിയാണ്. ആ കഴുകൻ ഈ കുട്ടിയെ ആഹരിക്കാൻ വേണ്ടി വന്നതാണ്, തിന്നാൻ വേണ്ടി വന്നതാണ്. ഈ പെൺകുട്ടിയാവട്ടെ വിശന്നു വലഞ്ഞ് എന്തെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ചു വന്നവളാണ്. കെവിൻ കാർട്ടർ ഫോട്ടോ എടുത്തു. ആ കഴുകനെയും ആ പെൺകുട്ടിയെയും ആ ഭക്ഷണ കൂമ്പാരത്തെയും വേസ്റ്റിനെയും മാലിന്യത്തെയും കൂട്ടി അദ്ദേഹം ഒരു ഫോട്ടോ എടുത്തു, പത്രത്തിലേക്ക് അയച്ചു കൊടുത്തു. പത്രം ആ ഫോട്ടോ പ്രസിദ്ധീകരിച്ചു, ചാനൽ.
ആ ഫോട്ടോക്ക് വലിയ അംഗീകാരം ഉണ്ടായി. മികച്ച ഫോട്ടോയായി തെരഞ്ഞെടുക്കപ്പെട്ടു, ബെസ്റ്റ് ഫോട്ടോ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. വലിയ സ്വീകാര്യതയുണ്ടായി. കെവിൻ നാട്ടിലെത്തിയപ്പോ സ്വീകരണങ്ങൾ ഏർപ്പെടുത്തിയ ആളുകൾ, അദ്ദേഹത്തിന്റെ സ്ഥാപനം സ്വീകരണം കൊടുത്തു. മികച്ച ഫോട്ടോക്കുള്ള സമ്മാനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. വലിയ സന്തോഷത്തോടു കൂടി കെവിൻ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക്, ഗ്രാമത്തിലേക്ക് തിരിച്ചുപോയി. നാട്ടിലെത്തിയപ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യൻ കെവിന്റെ അടുത്ത് വന്നിട്ട് കെവിൻ അപ്രീഷിയേറ്റ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, കെവിൻ, എൻ്റെ ഫോട്ടോ നന്നായിരുന്നു കേട്ടോ, നല്ല ഫോട്ടോ, ഞാൻ കണ്ടു, സൂപ്പർ മനോഹരമായ ഫോട്ടോയാണ്. എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞു. കെവിൻ വിചാരിച്ചു, എന്നെപ്പോലെ ഒരു ഫോട്ടോഗ്രാഫറോട് ഈ വയസ്സൻ എന്ത് ചോദിക്കാനാണ്, ഈ വൃദ്ധൻ എന്ത് ചോദിക്കാനാണ്? കെവിന്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് അയാൾ ചോദിച്ചത്രേ, കെവിൻ, മിസ്റ്റർ കെവിൻ, ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയുണ്ട് എന്ന്. കെവിൻ ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിച്ചു കാണില്ല. ഫോട്ടോഗ്രഫിയെ പറ്റി, അതിൻ്റെ സൗന്ദര്യത്തെ പറ്റിയൊക്കെ ആയിരിക്കും ചോദ്യം എന്നാണ് വിചാരിച്ചത്. കെവിൻ പറഞ്ഞു, എനിക്കറിയില്ല, അവളിപ്പോ എവിടെയുണ്ടെന്ന് എനിക്കറിയില്ല, ആ പെൺകുട്ടി ഇപ്പോൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഇയാൾ കെവിൻ്റെ കണ്ണിലേക്ക് ഒരല്പം രൂക്ഷമായി നോക്കിയിട്ട് പറഞ്ഞു, നീയൊരു നല്ല ഫോട്ടോഗ്രാഫറാണ്, പക്ഷേ നീയൊരു നല്ല, എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, മനുഷ്യനല്ല എന്ന് പറഞ്ഞു. അത് കെവിൻ്റെ ഉള്ളിൽ തറച്ചു, അത് കെവിൻ്റെ മനസ്സിൽ കൊണ്ടു. ഞാൻ ഒരു നല്ല ഫോട്ടോഗ്രാഫറാണ് ബൈ പ്രൊഫഷൻ, ഞാനൊരു നല്ല മാധ്യമ പ്രവർത്തകനാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ ഇയാൾ എന്നെ പറ്റി എന്താ പറഞ്ഞത്? ഞാനൊരു നല്ല മനുഷ്യനല്ല എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ലഭിച്ച സമ്മാനങ്ങളുടെ സന്തോഷങ്ങളുടെ ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നിക്കാണും. ഒരു മുള്ളുപോലെ, ഒരു വേദന പോലെ അയാളുടെ മനസ്സിനകത്ത് ആ വാക്ക് ചെന്ന് പതിച്ചു, ഒരു നല്ല മനുഷ്യനല്ല എന്ന്. അയാൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അദ്ദേഹം കാറ് ഡ്രൈവ് ചെയ്ത് പോയി. പോകുന്ന വഴിയിൽ അദ്ദേഹം ഒരു പൈപ്പ് വാങ്ങിച്ചു. എന്നിട്ട് കാറിന്റെ ഗ്ലാസ്സിനൊരു ഹോളുണ്ടാക്കി. ഹോളുണ്ടാക്കിയിട്ട് പൈപ്പിന്റെ ഒരറ്റം ഈ ഹോളിലൂടെ അകത്തേക്ക് ഇട്ടു. മറ്റേ ഭാഗം പുറത്ത് കാറിന്റെ പുകക്കുഴലിൽ ഫിറ്റ് ചെയ്തു. എന്നിട്ട് കാറിങ്ങനെ റൈസ് ചെയ്തു, ആക്സിലേറ്റ് ചെയ്തു. അന്നേരം കറുത്ത പുക ഈ പൈപ്പിലൂടെ കാറിന്റെ അകത്തേക്ക് വന്നു. കെവിൻ ചുമക്കാൻ തുടങ്ങി, ശ്വാസം തടസ്സപ്പെട്ടു തുടങ്ങി. ആ കാറിനകത്ത് വെച്ച് ചുമച്ച് ചുമച്ച് ശ്വാസം ലഭിക്കാതെ വിഷപ്പുക ശ്വസിച്ച് ആ കാറിനുള്ളിൽ വെച്ച് കെവിൻ ആത്മഹത്യ ചെയ്തു.
അദ്ദേഹത്തിന്റെ മരണത്തിലൂടെ ലോകത്തോട് പ്രഖ്യാപിച്ചു, അയാൾ ഒരു നല്ല മനുഷ്യൻ അല്ലേ അല്ല എന്ന് പ്രഖ്യാപിച്ചു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാരോട്, അനിയത്തിമാരോട് വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ ആരാവണമെന്ന ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഉത്തരം എന്തായിരിക്കണം? ഒരു നല്ല മനുഷ്യനാവണം എന്നതായിരിക്കണം. നിങ്ങൾ പ്രൊഫഷണലി നിങ്ങൾ ആരും ആവട്ടെ, നിങ്ങളുടെ ഇഷ്ടം എന്താണോ, നിങ്ങളുടെ താല്പര്യം എന്താണോ, നിങ്ങളുടെ അഭിരുചി എന്താണോ, നിങ്ങളുടെ ടേസ്റ്റ് എന്താണോ, അതിനനുസരിച്ചുള്ള മേഖലയിലേക്ക് നമ്മൾ പോകട്ടെ. നമുക്കതാവാം. ഞാനിപ്പോ ഇവിടുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാര്യമായി കഥ പറയുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ കഥയിൽ ലയിച്ചിരിക്കണ നേരത്ത് നമ്മുടെ ക്ലാസ്സിലെ ഒരു കുട്ടി മറ്റൊരുത്തന്റെ മുടി ഇങ്ങനെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവന്റെ മുടി ഇങ്ങനെ ഭംഗിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൺകുട്ടി. ഒരുപക്ഷെ അവൻ ഭാവിയിൽ ഒരു മേക്കപ്പ് മാൻ ആവാൻ സാധ്യതയുണ്ട്. കാരണം ഇത്രയും സീരിയസ് ആയ കഥ പറയുമ്പോഴും അവന്റെ ശ്രദ്ധ എവിടെയാണ്? അടുത്തിരിക്കുന്നവന്റെ സൗന്ദര്യത്തിലാണ്. ഇതിനേക്കാൾ കൂടുതൽ തൻ്റെ സുഹൃത്തിനെ സ്നേഹിക്കുന്ന വേറൊരു ചങ്ങാതിയെയും ഞാൻ കണ്ടിട്ടില്ല. അതാരാന്ന് ഞാൻ പറയണില്ല, ഓനെ മനസ്സിലായിട്ടുണ്ട് അല്ലേ? ഞാൻ അങ്ങോട്ട് തിരിഞ്ഞത് ഓന്റെ മുഖത്തേക്ക് നോക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് എഴുന്നേറ്റ്, എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നാണ്.